Sannidhanam Swami Sannidhanam.
സ്വാമിയേ ശരണമയ്യപ്പ. എൻ്റെ പേര് ഇടമന എൻ ദാമോദരൻ പോറ്റി. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ ശബരിമല മേൽശാന്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരിയിലാണ് ഞാൻ ദേവസ്വം ബോർഡ് സർവീസിൽ കയറുന്നത്. വൈക്കം ഗ്രൂപ്പിലെ വിവിധ ക്ഷേത്രങ്ങളിൽ സേവനമനുഷ്ഠിച്ച് ആണ്. രണ്ടായിരത്തിൽ ലോകപ്രസിദ്ധമായ ചെട്ടികുളങ്ങര മഹാദേവി ക്ഷേത്രത്തിൽ മേൽശാന്തിയാകുവാനും എനിക്ക് അവസരം ലഭിച്ചു. ആ അമ്മയിൽ നിന്നുള്ള ഒരു പ്രചോദനമാണ് ശബരിമല മാളികപ്പുറം ക്ഷേത്രത്തിലേക്ക് അപേക്ഷ കൊടുക്കുവാൻ ഒരാഗ്രഹം ഉണ്ടായത്. അതിൻ പ്രകാരം അഞ്ച് വർഷക്കാലം ഞാൻ മാളികപ്പുറത്തേക്ക് അപേക്ഷ കൊടുത്തു. അഞ്ച് വർഷം സെലക്ഷൻ കിട്ടിയിരുന്നു. പക്ഷേ നറുക്കെടുപ്പിൽ എനിക്ക് സാധ്യമായില്ല. അതിന് ആ ഭഗവതി അനുഗ്രഹിച്ചില്ല. അത് ചെട്ടികുളങ്ങര അമ്മയുടെ ഒരു ലീലാവിലാസം എന്ന് വേണം കരുതാൻ. പിന്നീട് പല ഘട്ടങ്ങളിലും ശബരിമലയ്ക്ക് അപേക്ഷ കൊടുത്തിരുന്നു, മാളികപ്പുറത്തേക്ക് അപേക്ഷ കൊടുത്തിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് അയ്യപ്പസ്വാമിയുടെ ആ ഒരു നിയോഗം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉണ്ടായത്. അതും വളരെ ഒരു വിചിത്രമായ ഒരു അനുഭവമാണ്. കാരണം എൻ്റെ ജീവിത സാഹചര്യം വളരെ മോശമായിരുന്നു. വിദ്യാഭ്യാസത്തിന് ശകലം പരിമിതികൾ ഉണ്ടായിരുന്നു. പക്ഷേ കാലം മാറുന്നതനുസരിച്ച് പത്താം ക്ലാസ് പാസ്സായാൽ മാത്രമേ അപേക്ഷകർ സ്വീകരിക്കുകയുള്ളൂ എന്നുള്ള ഒരു നിലപാട് വന്നിരുന്നു. അത് സർക്കാരിൻ്റെ ഒരു അനുഗ്രഹത്താൽ തന്നെ എനിക്ക് പത്താം ക്ലാസ് എഴുതി പാസ്സാകാനുള്ള ഒരു നിയോഗം ഉണ്ടായി. ആ കൊല്ലം തന്നെ എനിക്ക് ശബരിമല മേശാന്തിയാവാനും ഒരു അനുഗ്രഹമുണ്ടായി. അത് അതാണ് ജീവിതത്തിലെ ഒരു വളരെ ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് കാണുന്നത്. പിന്നെ നമ്മൾ പല ക്ഷേത്രങ്ങളിലും ശാന്തിക്കാരനായിട്ട് ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ആ അയ്യപ്പസ്വാമിയുടെ അടുക്കൽ ഇരുന്ന് പൂജ കഴിക്കുക എന്ന് വെച്ചാൽ ഒരു ശാന്തിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ ടോപ്പ് സ്ഥാനമാണ്. അത് വിധിയാവണ്ണം ആ തന്ത്രിവര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയും, എന്നെ സംബന്ധിച്ച് എൻ്റെ ഗുരുക്കന്മാരുടെയും അതിലുപരി കുടുംബ പരദേവതമാരുടെയും അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ പ്രാർത്ഥന അനുഗ്രഹവും ഒക്കെയാണ് നമുക്കത് സാധ്യമായത്. അത് നമുക്കത് ഭംഗിയാക്കി ചെയ്യുവാൻ അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുവാൻ സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രമേ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. അത് വൈക്കത്തപ്പനും ഗുരുവായൂരപ്പനും അയ്യപ്പസ്വാമിയും കൂടെ അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുവാൻ സാധ്യമാക്കുവാൻ അനുഗ്രഹം തന്നിരുന്നു. അതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതൊരു എടുത്തു പറയേണ്ട ഒരു വിശേഷം തന്നെയാണ്. കാരണം ഇപ്പം ഓരോ മേശാന്തിമാർക്കും ഓരോരോ അനുഭവങ്ങളുണ്ടാവാം. പക്ഷേ അതിൽ നിന്നും വിഭിന്നമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ ഒരു വർഷക്കാലം അവിടെ ശബരിമല മേശാന്തി ആയിരിക്കുന്ന അവസരത്തിൽ അയ്യപ്പസ്വാമിയുടെ ആ നിത്യപൂജ കഴിഞ്ഞ് അല്ലെ മാസപൂജ കഴിഞ്ഞ് അടച്ച സമയങ്ങളിൽ രാവിലെ നമുക്ക് സന്ധ്യാവന്ദനാദികൾ കഴിഞ്ഞ് ആ ദേവൻ്റെ സവിധത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് അയ്യപ്പസ്വാമിയായിട്ട് നേരിട്ട് സംവദിക്കുന്ന ഒരു അനു അനുഭവമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സംഭ വർത്തമാനം പറയുന്ന ഒരു അനു അനുഗ്രഹം അത് നമുക്ക് മറക്കാനാവാത്തതാണ്. അത് നമ്മൾ അങ്ങോട്ട് എന്ത് പറയുമ്പോൾ അത് അതിന് മറുപടി ഇങ്ങോട്ട് പറയുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അത് നമുക്ക് മറക്കാനാവാത്ത അനുഭവം. അത് ഇന്നും ആ ഒരു ഭാവം അല്ലെ അന്നത്തെ ആ ഒരു വർഷം നമ്മൾ ഇരുന്ന് പ്രാർത്ഥിച്ച് നമുക്ക് കിട്ടിയ ആ ഒരു ഗുണം ഇന്ന് നമ്മൾ ആലോചിക്കുമ്പം ശരീരം വിറയ്ക്കും. അത്രയ്ക്ക് പവർഫുള്ളായിട്ട് നമ്മൾ നമ്മുടെ കൂടെ നിന്നു. അതുപോലെ തന്നെ ഞാൻ കയറിയ കാലം തൊട്ട് മഴയായിരുന്നു. മെയ് മാസം ഇരുപത്തൊമ്പതാം തീയതി തൊട്ട് മഴ തുടങ്ങിയിട്ട് വൃശ്ചികത്തിൽ കയറിയാണ്, എന്നാലും മെയ് മാസം ഇരുപത്തൊമ്പതാം തീയതി തൊട്ട് മഴ തുടങ്ങി. ഞാൻ ഇറങ്ങുന്ന കാലഘട്ടം വരെ മഴ തന്നെയായിരുന്നു. എന്നിരുന്നാലും തിരുവോണം ഉത്രാട സദ്യ മേശാന്തിയുടെ വകയാണ്. ആ സമയത്ത് ആൾക്കാരുണ്ടാവുമോ, ഇത്ര ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ എന്നാലും ആൾക്കാർ കുറവാണെന്നാണ് പ്രാവശ്യം പൊതുവെ കുറവാണെന്ന് തന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു ഇത് വാക്കിൽ നിന്നും ബോർഡ് ഉദ്യോഗസ്ഥരുടെ വാക്കിൽ നിന്നൊക്കെ നമുക്കുണ്ടായ ആൾ കുറവാണ്. പക്ഷേ നാലായിരത്തി ചില്ലുവാനം പേര് അന്ന് സദ്യ ഉണ്ടച്ചു പോയി. ഇത്രയും തിരക്കുണ്ടായിരുന്നു ഉണ്ടായിട്ട് പോലും, അല്ല തിരക്ക് കുറവായിരുന്നിട്ട് പോലും അത്രയും പേര് ഉണ്ണാൻ പറ്റി. അത് വൈക്കത്തപ്പനും ഗുരുവായൂരപ്പനും ഒക്കെ ഞാൻ പ്രാതലും വഴിപാടും ഒക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പോരായ്മ ഉണ്ടാവരുതല്ലോ. അത് ഭഗവാൻ ഭംഗിയായിട്ട് നടത്തി തന്നു. അപ്പം അയ്യപ്പസ്വാമി നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതും അയ്യപ്പസ്വാമി വിളിച്ചിട്ടാണ് നമ്മൾ വന്നതെന്നുള്ളതും നമ്മൾക്കും കൂടെ ഒരു പാഠമാണത്. അതൊരു വലിയ മറക്കാത്തൊരു അനുഭവമാണ്. നമ്മൾ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പോകണം എന്ന് അദ്ദേഹം നിശ്ചയിച്ചിട്ടുണ്ട്. ആ രീതിക്ക് തന്നെ പോകുമ്പോൾ ആരെന്തൊക്കെ ഏതൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും അദ്ദേഹവും തീരുമാനിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. അതൊക്കെയാണ് നമുക്കിന്നും ഓർത്ത് നിൽക്കാവുന്ന കാര്യങ്ങൾ. അതിലേറ്റവും വലിയ അനുഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹവും എൻ്റെ കൂടെ ഇന്നും വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട്. അതുപോലെ തന്നെ വരുന്ന ഭക്തജനങ്ങൾ നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് അയ്യപ്പസ്വാമിയെ നിത്യം പോയി കാണുന്ന ഒരു പ്രതീതിയിലാണ് എല്ലാവരും വന്നു പോകുന്നത്. അവരുടെ ആ ചിട്ടവട്ടങ്ങൾ നമ്മൾ തമിഴ്നാട്ടിലെയും മറ്റ് അന്യ സംസ്ഥാനങ്ങളിലെ എല്ലാ ആൾക്കാരും വന്ന് ഭജിച്ച് അവരുടെ ആ ചിട്ടവട്ടങ്ങൾ നമ്മൾ മലയാളികൾ കണ്ടു പഠിക്കേണ്ടതാണ്. കാരണം നമ്മൾ വളരെ ശോചനീയാവസ്ഥയിലാണ് നമ്മൾ മലയാളികൾ ദർശനം നടത്താൻ പോകുന്നത്. അതുപോലെ അവിടെ നിഷിദ്ധമായ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും നമ്മൾ കുറേ മനസ്സ് മലയാളികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതും കൂടിയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.